Hi friends, S F C വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ മൂന്ന്, സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ ദിവസമായ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന saint Mary's L P school Kalissery വാടാർമംഗലത്തിലാണ്. അവിടെ വന്ന് നമ്മൾ കുറച്ച് കുരുന്ന് കുട്ടികൾ എല്ലാവരും വന്ന് രാവിലെ തന്നെ എല്ലാ അച്ചടക്കത്തോടുകൂടി അവിടെ ഇരിക്കുന്നുണ്ട്. സ്കൂൾ പ്രവേശനോത്സവത്തിൻ്റെ പരിപാടിക്ക് വേണ്ടി അവർ റെഡിയായി ഇരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്. നിങ്ങൾ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇന്നിവിടെ എത്തി സ്കൂൾ പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ ഒരു ഞങ്ങൾ കുറച്ച് പേര് കൂടിക്കൊണ്ട് നോട്ട്ബുക്ക് വിതരണമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളിന്ന് മെയിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇവിടെ ആ, കുറേ കുട്ടികൾ, പാവപ്പെട്ടവരായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവർക്ക് എൻ- നിങ്ങളാൽ കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അതിനായിട്ട് എൻ്റെ മെയിലിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.
എല്ലാവരും എത്തിച്ചേർന്നു, വളരെ സന്തോഷം. ഏഹ് ആശംസ പറയുന്നതിനായി ഇവിടുത്തെ പ്രഥമ അധ്യാപിക ഗീത ടീച്ചറിനെ വിളിച്ചോളൂ.
ആണ്. അതിന് മുന്നോടിയായി നമുക്ക് ഈശ്വര പ്രാർത്ഥന നടത്താം. അതിനുശേഷം ഞാൻ സ്വാഗതം പറയുന്നത്.
ഞങ്ങൾ കാക്കുന്നു ദേവ കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. പാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഈ മന്ത്രമീ ലോകമെങ്ങും മുഴങ്ങും. വിജ്ഞാനദീപം നിറകളിൽ ചൂടാ നേരിന്റെ പാത തെളിക്കേണമേ നീ. കാണായ ലോകങ്ങൾ കാക്കുന്ന ദേവ കാരുണ്യ സിന്ധു നമിക്കുന്നു ഞങ്ങൾ. കരളിന്റെ പൂക്കൾ നിൻപാദതാരിൽ കാണിക്ക വെച്ചു നമിക്കുന്നു ഞങ്ങൾ.
നിശബ്ദരായിട്ടിരിക്കണേ. എങ്ങനെയാണ് വേണമെന്ന് അങ്ങനെ ധരിച്ചു, അല്ലെങ്കിൽ അയൽവക്കത്തുള്ള കുഞ്ഞുങ്ങൾ അവിടെ പോകുന്നു എന്നും പറഞ്ഞൊക്കെ കുറേ കുട്ടികൾ അഥവാ ചേരാൻ പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്, അവരെ സി ബി എസ് സിയിലേക്ക് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ കേരള സിലബസിലെ മെയിൻ സ്ട്രീമിൽ പഠിക്കാൻ വില്ലിങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അതിന് ഭാഗ്യം സിദ്ധിച്ചാന്ന് തന്നെ ഞാൻ പറയും, ഭാഗ്യം സിദ്ധിച്ച കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ ഈ ഇവിടെ നിന്നോണ്ടിത് പറഞ്ഞാല് അത് ഒരു പുകഴ്ത്തലാവും. പക്ഷേ നമ്മുടെ ഈ കേരള സിലബസിൽ പഠിക്കുന്നത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചൊരു ഭാഗ്യമാണ്. അതും പോരാഞ്ഞ് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന അതിലും വലിയൊരു ഭാഗ്യമാണ്. അത്രയും സ്നേഹനിധികളായിട്ടുള്ള അധ്യാപകരും.
എല്ലാം മനസ്സിലാക്കി അവർക്ക് അവർക്ക് വേണ്ട പിന്തുണകളെല്ലാം കൊടുത്ത്, മാനസികമായ പിന്തുണ കൊടുക്കേണ്ടവർക്ക് അങ്ങനെ, സാമ്പത്തിക പിന്തുണ കൊടുക്കേണ്ടവർക്ക് പറ്റുന്നതനുസരിച്ച് അങ്ങനെയാണ് നമ്മളിവിടെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തുകയാണ്. ഒക്കുമോ എന്ന് ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് നമുക്ക് നമ്മുടെ സ്നേഹധനരായ ആൾക്കാരെ മുന്നോട്ട് വരുന്നു. നമ്മുടെ ഈ സ്കൂളിലെ ഒരു കുട്ടിയുടെ പേരന്റ് മുന്നോട്ട് വരുന്നു. പേര് വെളിപ്പെടുത്താനൊന്നും പേരന്റ് ആഗ്രഹിക്കാത്തത് ഞാൻ പൊതുവിൽ പറയുന്നില്ല. പിന്നെ നമ്മുടെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തില് ഞാൻ നമ്മുടെ ഈ വിശിഷ്ടാതിഥികളെല്ലാം പരിചയപ്പെട്ട കൂട്ടത്തിൽ പറയാം. അപ്പൊ അവരെല്ലാം നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം നമുക്ക് ബുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ പേരൻസ്, നല്ലവരായ പേരൻസ് ബുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാനുള്ള ബുക്കായിട്ടുണ്ട്. ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ, മനസ്സുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞാൽ നമ്മൾ സമീപിക്കുന്നതായിരിക്കും. എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ബാഗോ കൊടയോ ഒക്കെയാണ് നമുക്ക് ആവശ്യം. ബോക്സ്, പെൻസിൽ ബോക്സ് കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊടുക്കാം. കഴിഞ്ഞ വർഷം വരെ നമ്മൾ ബാഗ് എല്ലാവർക്കും.
ഗുഡ് മോർണിംഗ് പറഞ്ഞു ടീച്ചേഴ്സിനെല്ലാം. ഓക്കെ, ആരാ ഈ കൈകൊട്ട് പഠിപ്പിച്ചേ? കൈകൊട്ട് ആരാ പഠിപ്പിച്ചേ? നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഏ വേറെ ഒരു കൈകൊട്ടും കൂടെ പഠിക്കാം. മഴ അറിയാം? മഴ എന്തുവാന്ന്? എന്തോ
ആ
അറിയാം. Very good, very good, very good. എന്നാ പഠിക്കാം മുതൽ ആദ്യം അങ്കിളൊന്ന് കാണിക്കാം. ആ, ഒരു വിരൽ വെച്ച്, രണ്ട് വിരൽ വെച്ച്, മൂന്ന് വിരൽ വെച്ച്, നാല് വിരൽ വെച്ച്, അഞ്ച് വിരൽ വെച്ച്. വെരി ഗുഡ്, വെരി ഗുഡ്. നല്ല കുഞ്ഞുങ്ങളാ കേട്ടോ. സുന്ദരി അല്ലാത്തവരാരെങ്കിലും ഉണ്ടോ? സുന്ദരന്മാരല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നല്ല സുന്ദരികളും നല്ല സുന്ദരന്മാരും ഒന്ന് എണീറ്റ് നിന്ന്.
അയ്യോ, എല്ലാരും നല്ല സുന്ദരികളാണ്, സുന്ദരന്മാരുമാണ്. ഓക്കെ, അപ്പൊ അങ്കിള് നല്ലൊരു കൈയടി അടിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കേട്ടോ. അപ്പൊ ഇരുന്നു, എല്ലാരും ഇരുന്നു. അപ്പൊ ഈ ദിവസങ്ങളെല്ലാം അവധിയായിരുന്നു അല്ലേ? അവധി കഴിഞ്ഞ് നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് വന്നു. എന്തിനാ സ്കൂളിലേക്ക് വന്നേ? പഠിച്ചിട്ട് മിടുക്കൻ മിടുക്കൻ. അപ്പൊ നമ്മൾ നല്ലതായിട്ട് പഠിച്ച് നമ്മുടെ വീട്ടില് ഏ നമ്മൾ പഠിച്ച് നല്ല മിടുക്കികളായിട്ട് വേണം ഇനിയും ഇപ്പൊ നമ്മൾ ജീവിക്കുന്നതിനേക്കാളിലൊക്കെ നല്ല വ്യക്തികളായിട്ട് മുന്നോട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ അല്ലേ? അപ്പൊ നമ്മൾ നല്ലതായിട്ട് പഠിക്കുകയും വേണം, നമ്മുടെ പെരുമാറ്റവും നല്ലതായിരിക്കണം, നമ്മൾ നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുകയും വേണം അല്ലേ? അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം വീട്ടിൽ ആരെയാ ബഹുമാനിക്കണ്ടേ? ആ, അമ്മയും അച്ഛനെയും. ഏ കൈയടിച്ച്. സ്കൂളിൽ നമ്മൾ ആരെയാ ബഹുമാനിക്കണ്ടേ? ടീച്ചർമാരെ. ആ, ഇത്ര നല്ല ടീച്ചേഴ്സിനെ നമുക്ക് കിട്ടിയില്ലേ? നല്ലൊരു കൈയടിയും കൂടെ കൊടുത്തേ. അപ്പൊ ഇന്ന് രാവിലെ എത്ര എല്ലാവരും? മിടുക്കൻ മിടുക്കൻ. ആ, നമുക്ക് പഠിച്ചിട്ടെല്ലാം എളുപ്പം വീട്ടിൽ പോകണം കേട്ടോ. നേരത്തെ എണീറ്റോ? Very good. പിന്നെ ഏഴ് മണിക്ക് എണീറ്റവരാരുണ്ട്? എട്ട് മണിക്ക് എണീറ്റവരാരുണ്ട്? ഒരാളേ ഉള്ളൂ എട്ട് മണിക്ക്. മിടുക്കൻ. അപ്പൊ നമ്മള് എട്ട് മണി എന്നുള്ളത് ബാക്കി പറയണ്ട. ആ, കുഴപ്പമില്ല. അപ്പം ആ രാവിലെ കുളിച്ചവരെത്ര പേരുണ്ട്? എല്ലാരും കുളിച്ചോ? കുളിച്ചല്ലോ? Okay, very good. ആ, സ്കൂളിൽ നിന്ന് ചെന്ന് കഴിഞ്ഞിട്ടും കുളിക്കണം കേട്ടോ. പിന്നെ രാവിലെ പല്ല് തേക്കാത്തവരാരൊക്കെയുണ്ട്? മിടുക്കര. അപ്പൊ എല്ലാം കൊണ്ടും മിടുക്കരാ കേട്ടോ. കൈതാത്ത. ഫിഷ് ഇഷ്ടപ്പെട്ട, മീൻ ഇഷ്ടപ്പെട്ട ആരൊക്കെയുണ്ട്? ഉണ്ട്. Okay okay. Vegetables, പച്ചക്കറി ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട്? പച്ചക്കറി ഇവിടെ എല്ലാം നല്ല മിടുക്കരാണല്ലോ. അപ്പം നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഓരോ കളറല്ലേ? ഏതൊക്കെ കളറാ? ഓറഞ്ച് കളറിലുള്ള വെജിറ്റബിൾ ഏതാ?
ഏ ഓ very good, very good, very good. Okay. നിം ആ മോടെ പേരെന്തുവാ? മോടെ പേരെന്തുവാ? രജിത ഇട്ടിരിക്കുന്ന ഷർട്ട് ഉടുപ്പിന്റെ കളർ എന്തുവാ? Wine red. Okay, very good. അപ്പൊ ഇരിക്കെ. അല്ലെങ്കിൽ എത്ര നേരം ഫോൺ കളി? നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണ്ണും തലച്ചോറും ഈ സമയത്ത് നിങ്ങളുടെ ഈ ഒരു പ്രായ ഒരു സമയമാണ് കേട്ടോ. എല്ലാരും കേട്ടെ? ടീച്ചറെ ഒരു മിനിറ്റ്, നിങ്ങൾ കേട്ടെ, ഞാൻ നിർത്താൻ പോവാ, നിർത്താൻ പോവാ. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവാ കേട്ടോ. ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താൻ പോവാ. നിങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടതും നയിക്കേണ്ടതും ഒരു സമയമാണ്. ടീച്ചർ പറഞ്ഞത് വളരെ ശ്രദ്ധയോടെ എല്ലാവരും ഇരിക്കുമായിരുന്നു അല്ലേ? അപ്പം ഏറ്റവും അധികം നിങ്ങളെ ശ്രദ്ധിക്കേണ്ട ഒരു സമയവും നിങ്ങള് ഫോണിൽ അധികം സമയം ചെലവഴിക്കേണ്ടാത്ത ഒരു സമയമാണ് ഈ ഒരു പ്രായം കേട്ടോ. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചിന്ത, നമ്മൾ ചിന്തിക്കുന്ന രീതികളൊക്കെ മാറും. നമ്മുടെ കണ്ണിന്റെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ അകത്തുണ്ടാവുന്ന കളേഴ്സ്, ഇതിൻ്റെ അകത്തുണ്ടാവുന്ന പല പല രീതിയിലുള്ള കളറുകൾ, നമ്മളെ ആകർഷിക്കാൻ പറ്റുന്ന ഒത്തിരി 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 കളറുകളുണ്ട്. ആ കളറുകൾ നമുക്ക് ഒത്തിരി ദോഷം ചെയ്യുന്ന ഈ ഒരു സമയത്ത് ദോഷം ചെയ്യുന്ന നമ്മളെ തലച്ചോറിനെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രായമാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിവതും ഈ സമയത്ത് ഫോൺ കഴിവതും ഒത്തിരി ഉപയോഗിക്കാൻ പാടില്ല, ഒത്തിരി ഗെയിംസ് ഒന്നും കളിക്കാൻ പാടില്ല. ബുക്ക് വായിക്കണം, വായിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ ടീച്ചേഴ്സ് ഈ ഒരു വർഷം നിങ്ങളെ നല്ലതായിട്ട് സ്നേഹിക്കട്ടെ, നിങ്ങളെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകട്ടെ. പേരൻസിനെ ബഹുമാനിക്കണം, ടീച്ചേഴ്സിനെ അങ്ങേയറ്റം ബഹുമാനിക്കണം. പേരൻസ് എന്ത് നിങ്ങളോട് പറഞ്ഞാലും അത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ വലുതായി കഴിയുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. പക്ഷെ ഇപ്പോഴേ അത് നന്മയ്ക്കാണെന്നുള്ളത് നിങ്ങളൊന്ന് ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ ടീച്ചേഴ്സും നമ്മുടെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അവരെ ഏറ്റവും അധികം ബഹുമാനിക്കുക. ദൈവം നിങ്ങളെ ഏറ്റവും നല്ല നിലയിൽ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, bye bye bye.
കേട്ടപ്പോൾ ഒരു കഥ ഞാൻ ഓർത്തുപോയി.
കുഞ്ഞുങ്ങളെ ആടിനെ ആടിനെ കണ്ടിട്ടുണ്ടോ? ആടിനെ ഒന്ന് ഒന്നിൽ കൂടുതൽ ആടിനെ കണ്ടിട്ടുണ്ടോ? ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് ആടിനെ മേയ്ക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ആടിനെ കൊണ്ട് പോയി പറമ്പിൽ പോയാൽ പിന്നെ പാഴ്പ്പറമ്പിൽ വിട്ട് മേയ്ക്കുമ്പോൾ ആട് പലയിടത്തെ ഓടിപ്പോകും. ആട് പലയിടത്തും ഓടിപ്പോകുന്നത് എന്തിനാണെന്നറിയാമോ? പച്ചില പെറുക്കുവാനും ഉണങ്ങിയ തപ്പി പെറുക്കുവാനും. അതിനെ വേണ്ടായെങ്കിലും അത് ഓടിപ്പോകും. അതിൻ്റെ ഇടയിൽ ഇങ്ങോട്ട് വിളിച്ചാലേ വരിയില്ല, അതങ്ങോട്ട് ഓടിപ്പോകും. അപ്പോൾ ഓടിപ്പോകുമ്പോൾ അതിനെല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്നത് ഇടയൻ്റെ ആ കടമയാണ് എന്ന് പറഞ്ഞ പോലാണ് ഈ കൂടുന്ന കുഞ്ഞുങ്ങളെയൊക്കെ അധ്യാപകർ വിളിച്ച് കൊണ്ടുവന്ന് അവരെ സ്നേഹത്തോടെ കൂട്ടി പട വളർത്തി കൊടുക്കുന്നത്. അവർ നമ്മളെന്ത് ചെയ്താലും അവർക്ക് മതിയാകത്തില്ല. എന്നാൽ അവരെ ഒരു മാതാവും പിതാവും കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നു. ഞാനിവിടെ ഇരുന്നപ്പോൾ എൻ്റെ പഴയ കാലം ഓർക്കുകയായിരുന്നു. ഞാൻ ഈ സ്കൂളിൻ്റെ കിഴക്കുവശത്ത് ഒരു എഴുത്തുപള്ളിക്കൂടം ഉണ്ടായിരുന്നു. ഞാനിവിടെ പഠിക്കാൻ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ഞാനിവിടെ പഠിക്കാൻ വരുമ്പോൾ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അന്ന് ഇരുന്നൂറ്റി അൻപത് കുട്ടികളും മുപ്പത് കുട്ടികളും മുന്നൂറ് കുട്ടികളുമുണ്ട്. അന്നൊരു ഹെഡ് മാസ്റ്ററുണ്ട്, അന്ന് ഡ്രില്ലിംഗ് സാറുണ്ട്, ഡ്രോയിങ് സാറുണ്ട്, തയ്യൽ സാറുണ്ട്, മറ്റ് സാറുമാരൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കുമായിരുന്നു, ഞാൻ ഇവിടുന്ന് അൻപത്തി എട്ട് മുതൽ അറുപത്തി ഒന്ന് അറുപത്തിരണ്ടിലാണ് ഞാൻ ഇവിടുന്ന് കുന്നുംപുറം സ്കൂളിലേക്ക് പോയത്. അന്നൊക്കെ ഞാൻ ഓർക്കുകയായിരുന്നു, അന്നൊക്കെ സാറുമാർ നല്ല അടി അടിക്കുമായിരുന്നു. അന്ന് ആറ് സബ്ജക്റ്റേ ഉള്ളൂ: English, Malayalam, Hindi, social study, general science, maths, ഇത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ആറ് സബ്ജക്റ്റിന് പകരം അറുനാല് ഇരുപത്തിനാല് സബ്ജക്റ്റ് ഉണ്ടെന്ന് ഞാൻ ഓർക്കുന്നു. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ സ്കൂളാണിത്. പിന്നെ കുറച്ച് മോടിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്, അന്ന് തടിയൊക്കെ ആയിരുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് ഇവിടെ വന്നപ്പോഴേ ഞാൻ ഈ സാറിനോട്